ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ അപ്രതീക്ഷിത ധനലാഭം വന്നു ചേരുന്ന, ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടാൻ സാധ്യമാകുന്ന നാല് രാശിക്കാരുണ്ട്. ഈ രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും അകന്ന് രക്ഷപ്പെടുവാൻ ഈ രാശിക്കാർക്ക് ഇനി സാധ്യമാകും. ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കും. ഇവർക്ക് നല്ല ഒരു ഉയർച്ച വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് മുതൽ നേടിയെടുക്കാൻ കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. ക്ഷേത്രദർശനം നടത്താറുണ്ട്, വഴിപാടുകൾ അർപ്പിക്കാറുണ്ട്, ദാനധർമ്മങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാറുണ്ട്. എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ എന്തേ ഒരു ഉയർച്ച വന്നു ചേരാത്തതെന്ന്. ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്കൊരു പ്രയോജനം ലഭിക്കുകയില്ല. പലപ്പോഴും അടുത്ത് നിൽക്കുന്നവർ തന്നെയാവും നമുക്ക് കൂടുതൽ ശത്രുക്കളാകുക. എങ്ങനെയും നമ്മുടെ അധപ്പതനം കണ്ട് സന്തോഷിക്കാനാണ് കൂടുതൽ പേരും ആഗ്രഹിക്കുന്നത്. ഇവിടെ ഈ നക്ഷത്രജാതകരുടെ സകല ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഭാഗ്യത്തിലേക്ക് എത്തുന്ന സമയം, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ തന്നെ ഞാൻ പൂജയിൽ പങ്കെടുപ്പിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. സർവൈശ്വര്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പോകുന്ന ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ദേവീക്ഷേത്ര ദർശനമൊക്കെ നടത്തണം.
ദുർഗയെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും നമുക്കെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പണ്ട് മുതലേ ആൾക്കാർ ദുർഗാപ്രീതിക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ദേവിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും അതിൻ്റെതായ ഫലം ലഭിക്കും. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് അനുകൂലമായ സമയമാണ് ജൂൺ സമ്മാനിക്കുക. ഇവരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. നിരവധി നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇവർക്കൊരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി ലഭിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നിരിക്കട്ടെ, കാലങ്ങളായി വിദേശ രാജ്യത്തേക്കൊന്ന് പോകണം, അവിടെ നല്ലൊരു ജോലി ചെയ്യണം, അതിന് അനുകൂലമാകുമോ അല്ലെങ്കിൽ ജോലിക്ക് പെട്ടെന്ന് ശരിയാകുമോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. നല്ല ഏജൻസിയൊക്കെ പിടിച്ച് നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഗുണം അവിടെ ഉണ്ടാകും. മേടം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഗുണാനുഭവം ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ മേടം രാശിക്കാർക്ക് കഴിയും. മേടം രാശിയിൽപ്പെട്ട അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇനി ധനവരവിന്റെ കാലം കൂടിയാണ്. ധനം ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. അങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്നു. പ്രണയബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. തീർച്ചയായും അതൊരു വിവാഹത്തിലൊക്കെ എത്തുവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏതായാലും നല്ലൊരു ജോലിക്കൊക്കെ ശ്രമിച്ച് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം വിവാഹത്തിലേക്ക് കടക്കുന്നതായിരിക്കും ഏറ്റവും അനുകൂലം. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. ധാരാളം ധനം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും ആഡംബരപൂർണമായ ഒരു ജീവിതമൊക്കെ നയിക്കാനുള്ള ഭാഗ്യം മേടൻ രാശിക്കാർക്ക് ഉണ്ട്. ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ എത്തുന്ന സമയമാണ്. സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറും. നിങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇത് തീർച്ചയായും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ക്ഷേത്രദർശനം നടത്തണം. ദൈവികമായ വിശ്വാസങ്ങളിൽ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് മേടൻ രാശിക്കാർ ജൂണിലെത്തുന്നത്. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അടുത്ത നക്ഷത്ര ജാതകർ മകരൻ രാശിക്കാരാണ്.
മകരം രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സമയം തന്നെയായിരുന്നു. എന്നാൽ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയും രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു സമയത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തുകയും ചെയ്യുകയാണ്. മകരക്കൂറിലെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ഇവരുടെ ബിസിനസ്സൊക്കെ വലിയ രീതിയിൽ എത്തുന്ന സമയമാണ്. ഇവരുടെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. കഴിഞ്ഞ ഒന്നര മാസക്കാലമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തന്നെയാണ്. ഈ ഒന്നര മാസക്കാലമായി എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ലയോ എന്നല്ല, ഇഷ്ടംപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഒരു അയവ് വന്ന സമയമായിരുന്നു. എന്നാൽ വീണ്ടും അത് പ്രതിസന്ധിയിലേക്കും പ്രശ്നത്തിലേക്കും കടക്കുകയായിരുന്നു. ഇവരെ സംബന്ധിച്ച് ഇനി നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും. സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചമാകുന്ന സമയം, ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിലൊക്കെ ലാഭം എടുക്കാൻ കഴിയുന്ന സമയം, പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നവർക്കും അനുകൂലമായ സമയം തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ ഏറ്റെടുത്തിട്ടുള്ള വ്യക്തികളാണ് ഇവർ, മകരരാശിക്കാർ. എന്നാൽ ഇതിൽ നിന്നുമൊക്കെ ഇവർക്ക് ആ വെല്ലുവിളികളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ പലപ്പോഴും പെട്ടെന്ന് രക്ഷപ്പെടാനൊക്കെ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും അധികം അനുകൂലമായ സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകരെത്തുക. സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. പുതിയ പുതിയ തലങ്ങളിലേക്ക്, പുതിയ ഉയർച്ചയിലേക്ക് എത്താൻ സാധിക്കുന്നു. വിവാഹ പ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹത്തിന് പറ്റിയ സമയമൊക്കെ തന്നെയാണ്. പുതിയ ഭാഗ്യാനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. മകരരാശിക്കാരെ സംബന്ധിച്ച് നല്ല നാളുകൾ തന്നെയാണ്. ക്ഷേത്ര ദർശനം നടത്തണം. വ്യാഴത്തിന് പ്രത്യേക പ്രീതിപ്പെടുത്തുന്ന പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുക. നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ധൈര്യം ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്തത് ചിങ്ങരാശിക്കാരാണ്. മകവും പൂരവും ഉത്രവും അടങ്ങിയ ചിങ്ങരാശിക്കാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഈ മെയ് മാസത്തിൽ അനുഭവിച്ചത് തന്നെയാണ്. ഇത്രയധികം പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ എങ്ങനെ വന്നു എന്ന് അവർക്ക് തന്നെ അറിയില്ല. അവരായിട്ട് ആർക്കും ഒരു ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല. എല്ലാവർക്കും നല്ലത് വരണം എന്നാഗ്രഹിക്കുന്നവർ തന്നെയാണ് ഇവർ. പക്ഷെ പലപ്പോഴും ഇവർക്ക് അബദ്ധങ്ങൾ ഒരുപാട് പറ്റിയിട്ടുണ്ട്. കൂടെ നിന്നവർ ചതിച്ചിട്ടുണ്ട്. എന്നാൽ ചിങ്ങരാശിയിൽപ്പെട്ട മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് നേട്ടത്തിൻ്റെയും ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളുടെയും സമയമാണ്. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്.
ശത്രുക്കൾ ഒരുപാടുണ്ട്. ശത്രുക്കൾ വർദ്ധിക്കുന്ന സമയം തന്നെ എന്നതിനെ പറയാം. ഇവർക്ക് തന്നെ അറിയാവുന്ന കാര്യം തന്നെയാണിത്. മകത്തിനും പൂരത്തിനും ഉത്തരത്തിനും ധാരാളം ശത്രുക്കളാണ്. എവിടെ നോക്കിയാലും ശത്രുക്കൾ. ആ ശത്രുശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ബഗളാമുഖി അർച്ചനയൊക്കെ നടത്തുക. ശത്രുദോഷങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. സാമ്പത്തിക പ്രതിസന്ധി നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ള സമയം തന്നെയാണ്. ഈ പ്രതിസന്ധിയൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും ഒരു വലിയ നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ ദേഷ്യമൊക്കെ നിയന്ത്രിക്കണം. മകം, പൂരം, ഉത്തരം നക്ഷത്ര ജാതകർ ദേഷ്യമൊക്കെ നിയന്ത്രിക്കണം. പൊതുവെ ഇച്ചിരി ദേഷ്യ സ്വഭാവക്കാരാണ്. അതൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഇനി വരുന്നത് നല്ല നാളുകളാണ്. പുതിയൊരു ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യത്തേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് ആ ജോലിയൊക്കെ ശരിയാകും. വിദേശത്ത് പോകാൻ സാധിക്കും. നല്ല രീതിയിൽ രക്ഷപ്പെടാൻ സാധിക്കും. ഞാൻ പ്രത്യേക പൂജയൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തിക്കോളാം. നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചാൽ മതി. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്. നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഒക്കെ നിങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. സർവേശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാകും. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ചെയ്യുന്ന പ്രവൃത്തിയിൽ ആത്മവിശ്വാസം ചെലുത്തി തന്നെ പോകണം. വിജയിക്കുമെന്ന ലക്ഷ്യം എപ്പോഴും മനസ്സിലുണ്ടാകണം. ആ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകും. അടുത്തത് മീനരാശിക്കാരാണ്. മീനരാശിക്കാർക്ക് ജീവിതത്തിൽ വലിയ വലിയ പ്രതിസന്ധിയായിരുന്നു, വലിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ ഒരുപാട് വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഇത്രയധികം വിഷമതകൾ അനുഭവിച്ച സമയമില്ല എന്ന് തന്നെ പറയാം. അത്രയധികം അനുഭവിച്ചു കഴിഞ്ഞു മീനരാശിക്കാർ. ഒന്ന് കരയണമെന്നോ അല്ലെങ്കിൽ തൻ്റെ സങ്കടങ്ങളൊക്കെ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയണമെന്നോ ഒക്കെയുള്ള ആഗ്രഹവും ചിന്തയും ഒക്കെയാണ്. പക്ഷെ പലപ്പോഴും അതിനൊന്നും സാധിക്കുന്നില്ല. ആരെ താൻ കൂട്ടുപിടിക്കുന്നുവോ അവിടെയൊക്കെയും തനിക്ക് പാരകൾ തന്നെയാണ് എന്ന് സ്വയം മനസ്സിലാക്കുന്നുണ്ട് മീനരാശിക്കാർ. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ജൂൺ ഒന്ന് മുതൽ സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അനായാസം അവർ തരണം ചെയ്യും. ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുന്ന സമയമാണ്. കണക്ക് കൂട്ടി ചിലവുകളൊക്കെ നടത്തുക. അതുപോലെ തന്നെ പണം സൂക്ഷിച്ച് വിനിയോഗിച്ചില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. പണമൊക്കെ ചുരുക്കി വിനിയോഗിക്കുക. ഒരു വലിയ ഉയർച്ച, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയായിരിക്കും. ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. ആശിച്ചതൊക്കെ നടന്നു കിട്ടും. ജാതകമൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്, അയച്ചു തരുന്നതാണ്.
നല്ല നാളുകൾ നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നല്ല ഒരു സൗഭാഗ്യം, നല്ലൊരു നേട്ടം ജൂൺ മാസത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. നല്ലതുകൾ മാത്രം സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.